നമ്മളിങ്ങനെ ഒന്നിച്ച് കണ്ടിട്ട് കുറേ വർഷങ്ങളായി. വലിയ സന്തോഷമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ വളരെ ഏഹ്, മനോഹരമായൊരു ആത്മകഥയാണ്. അത് വായിച്ചു എന്ന് ഞാൻ ഏഹ്, അവകാശപ്പെടുന്നില്ല. അതിന്റെ ആ പേര് തന്നെ ഹോപ്പ്, പ്രിയ- പ്രത്യാശ, പ്രതീക്ഷ എന്നുള്ളതാണ്. വലിയ പ്രത്യാശ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ട്. ഞാൻ ഇന്ന് ഏഹ്, വായിച്ച ലേഖന ഭാഗം അത് പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനമാണ്. രണ്ടാമത്തെ ലേഖനം മൂന്നാം അധ്യായത്തിലെ പതിമൂന്നാമത്തെ വാചകമാണ്. അത് ഇപ്രകാരമാണത്. ഈ പ്രതീക്ഷയെപ്പറ്റിയാണ്. നീതിയും സത്യവും പൂർണ്ണമാകുന്നത് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ പറ്റിയാണ് പത്രോസ് പറയുക. നീതി നിവസിക്കുന്ന ഒരു കാലം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന സൂചനയാണ്. നമ്മുടെ സമൂഹത്തിലെ എല്ലാ തലങ്ങളിലും നീതി ഉണ്ടാകേണ്ടതുണ്ട്. സത്യവും നീതിയും ഉള്ളിടത്താണ് സമാധാനവും ശാന്തിയും ഉണ്ടാകുക. ആ ശാന്തിയും സമാധാനവും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിരന്തരം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കും ചില പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമായില്ലെങ്കിലും വലിയ പ്രതീക്ഷ നൽകുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും പ്രതീക്ഷിച്ചുകൊണ്ട് പത്രോസ് ശ്ലീഹ ആ ലേഖനം എഴുതിയതുപോലെ ഇന്നത്തെ പുതിയ മാർപ്പാപ്പയുടെ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ സഭ മുഴുവനും, സിറോ മലബാർ സഭ മാത്രമല്ല, ഭാരതത്തിലെ സഭ മാത്രമല്ല, സാർവത്രിക സഭ മുഴുവനും ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു ദൈവാനുഗ്രഹം കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടായിരത്തി ഒൻപതില് നമ്മൾ വലിയ വർഷം ആഘോഷിച്ചപ്പോൾ നമുക്ക് കുറേയേറെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ പിതാവ് അതേപ്പറ്റി സൂചിപ്പിക്കുകയുണ്ടായി. അന്ന് നമ്മുടെ സിനഡ് കൂടിയപ്പോൾ വിധേയത്തിൽ പിതാവ് അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പിനോട് പറഞ്ഞു, അദ്ദേഹം എല്ലാ അച്ഛന്മാർക്കും, സീറോ മലബാർ സഭയിൽപ്പെട്ട എല്ലാ അച്ഛന്മാർക്കും ഒരു കത്തയക്കണം. പിതാവ് ആ കത്ത് എഴുതിയത് ഞാൻ ഓർക്കുന്നു. അതിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നതിൽ ഞാൻ കൂടി ഉണ്ടായിരുന്നതിനുകൊണ്ട് ഞാൻ ഒരു കാര്യം പ്രത്യേകം ഓർക്കുന്നത് പൗരോഹിത്യ സാഹോദര്യത്തെപ്പറ്റി അദ്ദേഹം സൂചിപ്പിച്ച കാര്യമാണ്. വൈദികരുടെ സാഹോദര്യം അത് വളരെ പ്രത്യേക പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ കൂട്ടായ്മ ആ കൂട്ടായ്മ സാർവത്രിക സീറോ മലബാർ സഭയിലെല്ലാ വൈദികരും തമ്മിലുണ്ടാകണം എന്ന് അദ്ദേഹം പറഞ്ഞതോടൊപ്പം തന്നെ പറയുന്നൊരു കാര്യം, സാർവത്രികമായിട്ടും ആ സാഹോദര്യത്തിൽ സാഹോദര്യത്തിന് വിലയുണ്ട്. അതുകൊണ്ട് പൗരോ പുരോഹിതരായിട്ടുള്ള എല്ലാവരെയും മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ടെന്ന് പിതാവ് അന്ന് സൂചിപ്പിച്ചത് ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. നമ്മളെല്ലാവരും ഒരു സാർവത്രിക സഭയുടെ അംഗങ്ങളാണ്. ഞാൻ പറഞ്ഞു വരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ തലത്തിൽ മാത്രം നമ്മൾ ചുരുങ്ങിക്കൂടി പോകരുത്. സീറോ മലബാർ സഭയുടെ സഭയിൽ മാത്രം ഒതുങ്ങുന്നുണ്ട് ഒതുങ്ങേണ്ടതല്ല പൗരോഹിത്യം. ഒരു സാർവത്രിക ബന്ധം നമുക്കുണ്ടാകണം. അതുകൊണ്ട് നമ്മുടെ, ഞാൻ പറയുക, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഭാരതത്തിൽ വലിയ ഒരു നേതൃത്വം കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് നമ്മൾ. കാരണം സീറോ മലബാർ സഭയുടെ ആസ്ഥാന കേന്ദ്രമാണ് എറണാകുളം അങ്കമാലി രൂപത അതിരൂപത. നമുക്ക് വളരെ കഴിവുറ്റ സമർത്ഥരായിട്ടുള്ള വൈദികരുണ്ടെന്ന് വിധേയത്തി പിതാവ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ തട്ടിൽ പിതാവിനോട് പറഞ്ഞു, അത് തന്നെയാണ് പാംപ്ലാനി പിതാവിൻ്റെ മനസ്സിലെന്ന് ഞാൻ പ- പലപ്പോഴും മനസ്സിലാക്കിയത്. കാരണം അത്രയേറെ സമർത്ഥരായിട്ടുള്ള വൈദികർ നമുക്കുണ്ട്. അപ്പം നമ്മുടെ കേരള സഭയുടെയും സാർവത്രിക സഭയുടെയും ഭാരത സഭയുടെയും ഒക്കെ തലത്തിൽ നമുക്ക് ഒരു നേതൃത്വത്തിൻ്റെ ഏഹ്, തലമുണ്ട്, നമുക്കതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അത് നമ്മൾ നിർവഹിക്കണം എന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഈ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് നമ്മുടെ ആ, എല്ലാ കാര്യങ്ങളും ഒരർത്ഥത്തിൽ മനോഹരമായിട്ട് തന്നെ മുമ്പോട്ട് പോയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നമ്മുടെ സ്ഥാപനങ്ങൾ നടത്തുന്നവർ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ആ, ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഭാരതമാതാ കോളേജിന് ഒരു ഓട്ടോണമസ് പദവി ലഭിച്ചു. നമ്മുടെ നൈപുണ്യ പൊങ്ങത്തെ കോളേജിന് നമുക്ക് അങ്ങനൊരു പദവി ലഭിക്കുകയുണ്ടായി. നമ്മുടെ ആ, ചൂണ്ടിയിലുള്ള ലോ കോളേജിന് എ ഗ്രേഡ് നാക്ക് കൊടുക്കുകയുണ്ടായി. ആ കമ്മിറ്റിക്കാർ വന്നപ്പോഴും ഞാൻ അവരുമായിട്ട് സംസാരിച്ചത് ഓർക്കുന്നു. അവർ അത്ഭുതത്തോടെ പറഞ്ഞു, നിങ്ങൾ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയേറെ വലിയൊരു സ്ഥാപനം എങ്ങനെ ഉണ്ടാക്കി എന്ന് അതിലൊരാൾ തമിഴ്നാട്ടുകാരൻ എന്നോട് ചോദിക്കുകയുണ്ടായി. അവർക്ക് ആദ്യത്തെ വിസിറ്റിൽ ബി ഡബിൾ പ്ലസ് കൊടുക്കാൻ കിട്ടും. അവർ പോയപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഒന്ന് റിവ്യൂവിന് അപ്ലൈ ചെയ്തോളൂ. അങ്ങനെ റിവ്യൂവിന് അപ്ലൈ ചെയ്തു, എ ഗ്രേഡിലേക്ക് നമുക്ക് കിട്ടി. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും തന്നെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. അത് വലിയ ദൈവാനുഗ്രഹമാണ്. നമ്മുടെയൊക്കെ എല്ലാവരുടെയും നിങ്ങളെല്ലാവരുടെയും ആ, കഠിനാധ്വാനം അതിൻ്റെ പിന്നിലുണ്ട്. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറയാൻ ആ, ആഗ്രഹിക്കുന്നൊരു കാര്യം, നമ്മുടെ സംഘടനകളൊക്കെ ഒന്ന് ബലഹീനമായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അത് പല അച്ഛന്മാരോട് ഞാൻ സംസാരിച്ചപ്പോൾ അതെല്ലാവരും സമ്മതിക്കുന്നൊരു കാര്യമാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ട രംഗമാണിത്. നമ്മുടെ K K C Y M, C C C M L ഇങ്ങനെയുള്ള അവരുടെയൊക്കെ സമ്മേളനങ്ങൾ അധികമായിട്ട് നടക്കാറില്ല. അതുപോലെ തന്നെ നമുക്ക് സംഭവിച്ചൊരു ക്ഷീണം, ആ, സത്യദീപം നമുക്ക് ഒന്ന് പ- പിന്നോട്ട് പോയി എന്നൊരു തോന്നലുണ്ട് എനിക്ക്. അത് ഓൾ കേരള ബേസിൽ വലിയൊരു പത്ര ഒരു പത്രമായിരുന്നു. രണ്ട് വർഷം കഴിയുമ്പോൾ അതിൻ്റെ ശതാബ്ദി ആഘോഷിക്കാൻ നമ്മൾ ഒരുങ്ങുകയാണ്. ഒരുക്കം തുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുക. മറ്റു രൂപതകളിൽ നമ്മുടെ ഈ പത്രത്തിന് ഇപ്പോൾ വലിയ ആ, വിതരണം നടത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനുണ്ട്. അതിൻ്റെ അതിനൊരു സാമ്പത്തിക പ്രശ്നമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുക. അത് പിതാക്കന്മാരും മനസ്സിലാക്കുന്നുണ്ട്. പാംപ്ലാനി പിതാവ് കഴിഞ്ഞ ദിവസം അവരോട് പറഞ്ഞു എന്ന് ഞാൻ ആ, മനസ്സിലാക്കുന്നു. അത് നമുക്ക് വളർത്തിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ അതിലൂടെ എല്ലാ വീടുകളിലും ഈ സത്യവും എത്തിക്കാൻ പറ്റിയാൽ അതൊരു വലിയ നേട്ടമാണ്. അത് മാത്രമല്ല, മറ്റു രൂപതകളിൽ കൂടി അതിന് പണ്ടുണ്ടായിരുന്നതുപോലെയുള്ള അംഗീകാരം നമ്മൾ തിരിച്ചു പിടിക്കണം. അതിന് പറ്റുന്ന രീതിയിലുള്ള സമീപനങ്ങൾ കൂടി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ ഒരു സാഹോദര്യത്തിൻ്റെ കൂട്ടായ്മയുടെ നമ്മുടെ അതിരൂപതയിലെ വൈദിക സമൂഹത്തിൽ ആരും മാറി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. ഏതെങ്കിലും വിധത്തിൽ അങ്ങനെ ചിലരൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അവരെ തേടിപ്പിടിച്ച് കണ്ടുപിടിച്ച് നമ്മൾ ഒന്നിച്ചു നിർത്തുവാനുള്ള ശ്രമം കൂടി നടത്തണം.